ആൾക്കാർക്ക് റേഡിയേഷൻ ചെയ്ത് ക്യാൻസർ മാറിയവരുണ്ടാവും. അവർക്ക് വീണ്ടും സെക്കൻഡ് സ്റ്റേജ് എന്നുള്ളൊരു അവസ്ഥ നമ്മൾ അപൂർവം കേട്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള അവസ്ഥകൾ ഇല്ലാണ്ടിരിക്കാനും നമുക്ക് ഈ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കണം. അതിന് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് കൂണ്. ആൻറ്റി ഓക്സിഡന്റുകളുടെ കലവറയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല, ക്യാൻസർ ബാധിച്ച് ചികിത്സിച്ച് മാറ്റാനുള്ള മരുന്നല്ല. പക്ഷെ രോഗം വരാതിരിക്കാൻ മുൻകരുതൽ എന്ന നിലയിൽ സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫുഡാണ് കൂണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ ഇൻസുലിൻ, നാച്ചുറലായിട്ട് ഇൻസുലിൻ കൂണിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ്. ഷുഗർ ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടുന്ന ഇൻസുലിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കൂണ് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ പറ്റുന്നുണ്ട്. പിന്നെ ഫൈബർ, നാരടങ്ങിയ ഭക്ഷണമാണ്. നമുക്കറിയാം, നാരടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഒരു പരിധി വരെ വിഷാംശങ്ങളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി നാരടങ്ങിയ ഭക്ഷണം അത്യാവശ്യമാണ്. ഈ കൂണിൻ്റെ അകത്ത് വിഷാംശം, പിന്നെ നല്ല വിഷാംശമുള്ള കൂണുണ്ടെങ്കിലും നമ്മളെ നല്ല ഭക്ഷണത്തെ ഭക്ഷ്യയോഗ്യമായ കൂണിൽ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ലിവർ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് കൂണ്. ഇപ്പം ഫൈബർ, നാരടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പിന്നെ വീട്ടില് ചൂല് ഉപയോഗിക്കുന്നത് എന്തിനാ? ക്ലീൻ ചെയ്യാനല്ലേ, അല്ലേ? അപ്പൊ അതേ ഫംഗ്ഷനാണ് നമ്മൾ നാരടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള നമ്മളെ ഒരു അവസ്ഥ. കാരണം ആ പോകുന്ന വഴി കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ട് പോകുന്ന പറയുന്നത്. അപ്പൊ ഈ നാരടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പം നമുക്ക് നമ്മൾ ഈ കൂണ് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കണം അല്ലേ? നമ്മളെ പ്രകൃതിയിൽ കിട്ടുന്നൊരു ഭക്ഷണമുണ്ട്, ഒരു പൈസയും കൊടുക്കാതെ നമ്മളെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. പക്ഷെ കൊറോണ കാലം മുമ്പ് വരെ നമ്മൾ ഒരു എല്ലാ ആൾക്കാരും അതിനൊരു അവഗണിച്ചൊരു ഫുഡായിരുന്നു. പക്ഷെ കൊറോണയ്ക്ക് ശേഷം വീണ്ടും അത് നമ്മളെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. പണ്ടുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നൊരു ഭക്ഷണം എന്നറിയാമോ? വാഴക്കാമ്പ് അല്ലെ? കാമ്പ് എന്നല്ലേ പറയാ? വാഴപ്പിണ്ടി, വാഴപ്പിണ്ടി ഉണ്ടോ അല്ലെ? നമുക്ക് കഴിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണത്തിന്റെ കൂടെ വാഴക്കാമ്പ് കൂടി ഉപയോഗ പിന്നെ ഉൾപ്പെടുത്തുവാണെങ്കിൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളോ അതുപോലെ പിന്നെ ഒരു എന്താ പറയുക ചെറിയ അളവിലുള്ള വിഷാംശങ്ങൾ അങ്ങനെയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. രാവിലെ തന്നെയുള്ള സുഖമായ ശോധനയൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ വയറ്റിൽ നിന്ന് പോകാത്ത പ്രശ്നങ്ങൾക്ക് അധികം ആൾക്കാർക്കും ഉണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മൾ വെറുതെ മരുന്നൊന്നും വാങ്ങിച്ച് കഴിക്കാതെ ഈ പറഞ്ഞ പോലെ വാഴക്കാമ്പൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ ഒരു ഭക്ഷണമാണ് കൂണ്. ഈ പച്ചക്കറികൾ കഴിക്കുന്നത് നമ്മൾ, ഞാൻ നമുക്കിത് ഇതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ലാസ്റ്റ് ഒരു മാർച്ച് മാസമായിരുന്നു കൃഷി വകുപ്പിൻ്റെ കീഴിൽ നമുക്ക് കൃഷിമന്ത്രിയുടെ ഒരു ഇതിൽ സോളനിൽ, ഹിമാചൽ പ്രദേശിലെ സോളനിൽ നമുക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു koonkrishi. അപ്പോൾ അതിൽ അവിടെ പോയപ്പോൾ അവർ പറയുന്നത് നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നില്ലേ, വെണ്ടക്ക കഴിക്കുന്നില്ലേ, പൊട്ടിക്ക അല്ലെ, പൊട്ടിക്ക കുറേ പേരുണ്ട്, പൊട്ടിക്ക, താലോലിക്ക അല്ലെ, നിങ്ങളെന്താ പറയാ? പൊട്ടിക്ക, നമ്മൾ താലോലിക്ക എന്ന് പറയും, താലോലിക്ക, കുറെ പേരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പച്ചക്കറികളൊക്കെ മൂത്തതിന് ശേഷം കഴിക്കാനാണ് പറയുന്നത് അവര്. നമ്മള് വെണ്ടക്ക ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ കഴിക്കൂലല്ലോ. പക്ഷെ വെണ്ടക്ക കുറച്ച് ആ ചേരി, നമ്മൾ ചേരി വരുമെന്നറിയില്ല, ആ അങ്ങനെ ഉള്ളൊരു ഇതിൽ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നല്ലതാണ്. നമുക്ക് വയറ് വയറ് ക്ലിയർ ക്ലിയറായി കിട്ടുന്നു, ക്ലീൻ ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിക്കാൻ മെനക്കെടില്ല. പക്ഷെ അത് അതേപോലെ തന്നെ ഈ നാരടങ്ങിയ ഭക്ഷണം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ കൂൺ എല്ലാ ദിവസവും കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഇൻസുലിൻ പറഞ്ഞല്ലോ. പിന്നെ വെച്ചാൽ നമുക്ക് വൈറ്റമിൻ ഡി, ഇന്നത്തെ ഒരു അവസ്ഥയിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് ഒരുപാട് ആൾക്കാർക്കുണ്ട്. കുട്ടി കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളെ പോലെയുള്ള ആൾക്കാർക്കും വൈറ്റമിൻ ഡിയുടെ കുറവ്, അതായത് സൂര്യപ്രകാശത്തിലൂടെ ആകുന്ന സൂര്യപ്രകാശത്തിലൂടെ കിട്ടുന്നതാണ് വൈറ്റമിൻ ഡി. ഇപ്പൊ വൈറ്റമിൻ ഡിയുടെ കുറവ് വരാൻ കാരണം നമ്മൾ നമ്മളെ കുട്ടികളായാലും വീടിനകത്ത് അകത്തിട്ടിട്ടല്ലേ വളർത്തുന്നല്ലേ? ആരെങ്കിലും പുറമെ വെയിൽ കൊള്ളാൻ വിടുന്നുണ്ടോ? ഇല്ല. നമ്മളെന്താ പറയുക, വെയിൽ അഥവാ കുട്ടികൾ പോയില്ലെങ്കിൽ നമ്മളിങ്ങോട്ട് തിരിച്ചു വിളിക്കും. വെയിൽ വെയിലത്ത് നിൽക്കേണ്ട, വെയിൽ കൊണ്ട് പിന്നെ നമ്മൾ നമ്മളെ ധാരണ എന്തോ ആണ്, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ വരും, അങ്ങനെ ഒന്നല്ല. പക്ഷേ ഈ സൂര്യപ്രകാശം കിട്ടാത്തോണ്ട് തട്ടാത്തോണ്ട് മാത്രമാണ് വൈറ്റമിൻ ഡിയുടെ കുറവ് കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ വൈറ്റമിൻ ഡിയുടെ കലവറ തന്നെയാണ് കൂണ്. വൈറ്റമിൻ ഡിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഓൺലി വെജിറ്റബിൾ എന്നാണ് പറയുന്നത് കൂണിൻ്റെ കാര്യത്തിൽ വൈറ്റമിൻ ഡിയുള്ള ഇത്. പിന്നെ വെച്ചാൽ നമുക്ക് ഫൈബർ ഫൈബർ നാരടങ്ങിയ ഭക്ഷണം പറഞ്ഞു. പിന്നെ അയൺ കണ്ടന്റ്, അതും നാച്ചുറൽ അയൺ കണ്ടന്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കൂണ്. അയൺ കണ്ടന്റ് നമുക്കറിയാം, ഇപ്പോൾ സ്കൂളിലെ കുട്ടികൾക്കായാലും പിന്നെ ചെറിയ വളരുന്ന കുട്ടികൾക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അയൺ ഗുളിക കൊടുക്കുന്നുണ്ട് അല്ലേ? ആഴ്ചയിൽ ഒരു ദിവസമല്ലേ കൊടുക്കുന്നത്? കുട്ടികൾക്കില്ല, ആഴ്ചയിൽ എങ്ങനെയാ നല്ല സ്കൂളിൽ സ്കൂളിൽ ഒരു ഒരു പ്രാവശ്യം, വർഷത്തിലൊരു പ്രാവശ്യം
ഇപ്പൊ അങ്ങനെ കൊടുക്കുന്നില്ല. ഇത് മുമ്പേ ഉണ്ടായിരുന്നു.
മുമ്പേ ഉണ്ടായിരുന്നു. ആ അല്ല, നിങ്ങൾ പറയുന്നേക്കാം. അപ്പൊ ഈ അയൺ കണ്ടന്റ് അയൺ കണ്ടന്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയ ഒരു ഭക്ഷണമാണ് കൂണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരുന്ന കുട്ടികൾക്ക് ശരിയായ രീതിയിലുള്ള ബുദ്ധി വളർച്ചക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഗർഭിണികൾക്ക് നമ്മൾ നമുക്കറിയാലോ അല്ലേ, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിച്ചതും അയൺ അയൺ ടാബ്ലറ്റ് അല്ലേ? അപ്പൊ അയൺ കണ്ടന്റ് അടങ്ങിയ ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിനും വള വളർച്ചക്കായാലും ബുദ്ധി ബുദ്ധി വളർച്ചക്കായാലും എന്ത് എങ്ങനെയായാലും നല്ലൊരു പിന്നെ ഒരു ഫുഡാണ്. അപ്പോൾ ഇതുപോലെ സ്ഥിരമായിട്ട് കൂണ് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ കാൽസ്യം ആഗിരണം ചെയ്യാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഇതിനകത്ത് ആന്റി ഏജിങ് ആണ്. നമുക്കറിയാം ആന്റി ഏജിങ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു അല്ലേ? അല്ലേ? നമ്മൾ വയസ്സാകാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആന്റി ഏജിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായം, നമ്മൾ നമ്മുടെ യുവത്വം എപ്പോഴും നിലനിൽക്കുന്നതാണ്. യുവത്വം നിലനിൽക്കുന്ന പറയാൻ കാരണം നമ്മുടെ വയസ്സെപ്പോഴും പോലെ ഓരോ വർഷം കഴിഞ്ഞ് കഴിയുന്നവർ നമ്മുടെ വയസ്സ് പോകും. പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നില്ല എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നാതിരിക്കാനുള്ള ഒരു കാര്യം ഒന്ന്, പ്രായമാകുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ? ക്ഷീണം അല്ലേ? ക്ഷീണം ഉണ്ടാവും, ചർമ്മത്തിലെ ചുളിവുണ്ടാവും, ഇങ്ങനെയുള്ള ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ട് നമ്മൾ പ്രായമാവുന്നത്. പ്രായമായി നമ്മൾ തന്നെ മനസ്സ് നമ്മൾ ആദ്യം നമ്മളെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കുക, നമ്മൾ പ്രായമായി. പക്ഷെ കൂണ് കഴിക്കുകയാണെങ്കിൽ ഈ കൂണിൻ്റെ അകത്ത് ഊർജം കൂടുതലാണ്, ജലാംശം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ക്ഷീണം എന്നുള്ള സ്ഥിരമായിട്ട് കൂണ് കഴിക്കുകയാണെങ്കിൽ ക്ഷീണം എന്നുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവില്ല. പിന്നെ ചർമ്മത്തിലെ ചുളിവ്, ഈ ചർമ്മത്തിലെ ചുളിവ് വരാനുള്ള കാരണം ശരീരത്തിലെ കോശങ്ങൾ നശിച്ചു പോകുന്നതാണ്. ഈ നശിച്ചു പോകുന്ന കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള കഴിവ് കൂണിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ട് കാരണം കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ആന്റി ഏജിങ് എന്ന് പറയുന്നതാണ്. നമുക്ക് ക്ഷീണവും ഉണ്ടാവില്ല, നമ്മളെപ്പോഴും നല്ല എനർജറ്റിക് ആയിരിക്കും. നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ കൂണ് കഴിക്കുവാണെങ്കിൽ. അപ്പൊ പിന്നെ പിന്നെ അതിന് അത് മാത്രമല്ല, നമുക്ക് നല്ലൊരു വരുമാന സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ് koonkrishi. കൂണ് സ്ഥിരമായിട്ട് കഴിക്കുന്നതിനെ കൊണ്ട് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടും. അതുപോലെ തന്നെ നമ്മൾക്ക് നല്ലൊരു വീട്ടിലിരുന്നു കൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷി. ഒരു ദിവസം ഒരു അരമണിക്കൂർ മാത്രം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കേണ്ട രീതിയിലുള്ള ഒരു വരുമാനം നമുക്ക് എന്തായാലും കിട്ടാനുള്ള ഒരു ഏറ്റവും നല്ലൊരു പിന്നെ ഇതാണ് koonkrishi. തുടങ്ങിയ ആൾക്കാർക്ക് അറിയാം, വരുമാനം കിട്ടി തുടങ്ങിയോ?
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു, ഒരു ഇളവ് കിട്ടി.
ജസ്റ്റ് ആ
ഇനി അങ്ങോട്ട് കുറച്ചുകൂടി കമേഴ്ഷ്യലാകും.
അപ്പൊ ഇതാണ് നമുക്ക് ഈ കൂൺ കൂണിന്റെ ആരോഗ്യ ഗുണങ്ങൾ. പിന്നെ നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഒരു കെമിക്കലും ഇല്ലാത്ത ഏറ്റവും നല്ലൊരു ഒരു പ്രൊഡക്റ്റാണ് കൂണിന്റെ പൊടി. ഈ കൂണിന്റെ പൊടി എന്ന് പറഞ്ഞാൽ ഈ കൂണിന്റെ പൊടി ഉപയോഗിച്ച് നമ്മൾ മുഖം വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പുറത്തൊക്കെ പോയി വരുവാണെങ്കിൽ നമുക്ക് മുഖത്തൊരു ക്ഷീണം ഉണ്ടാവും അല്ലേ? പിന്നെ അതുപോലെ ഒരു കരുവാളിപ്പുണ്ടാവും, വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒരു കരുവാളിപ്പുണ്ടാവും. അതൊക്കെ മാറി കിട്ടാൻ വേണ്ടി കൂണ് കൂണിന്റെ പൊടി ഉപയോഗിച്ച് ഫേഷ്യൽ ചെയ്യാം. ഫേഷ്യൽ ചെയ്യാൻ വേറെ ഒന്നുമില്ല, നമ്മൾ ആദ്യം പച്ചവെള്ളത്തിൽ മുഖം കഴുകുക, ഒരു നുള്ളു കൂണിന്റെ പൊടിയെടുത്ത് മുഖത്ത് നല്ലോണം തേച്ച് അവിടെ പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകുക, നല്ല ഫ്രഷാവും, നല്ല ഫ്രിഡ്ജിൽ വെച്ച പോലെ നല്ല കൂളിംഗ് ആയിരിക്കും, നല്ല തണുപ്പൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ കൂണിന്റെ പൊടി ഒരിക്കലും നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കലെന്നുള്ള നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു കിലോ കൂൺ ഉണക്കിയാൽ കിട്ടുന്ന നൂറ് ഗ്രാം പൊടിയാണ്. ഒരു കിലോ കൂണിന് എന്താ വില?
ഓർമ്മ
അഞ്ഞൂറ്.
ഫോർ ഹൺഡ്രഡ് അല്ല, ഫൈവ് ഫൈവ് സിക്സ് വരെ ഉണ്ട്.
ഇല്ലല്ലേ?
അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ ഇന്നത്തെ ഇന്ന് ചിപ്പി ആ ഇന്ന് ചിപ്പി അല്ലേ ഇന്ന് അത് നിങ്ങൾക്ക് വില അറിയാത്തോണ്ടാ.
അല്ല, ഏത് പോണിനും അതെ. ഇല്ല, അത്
ആ അപ്പോൾ ഈ അഞ്ഞൂറ് രൂപ തന്നെ കൊറോണക്ക് മുമ്പ് നാല് വർഷം മുന്നേ അഞ്ഞൂറ് രൂപയായി പിന്നെ കൂണിന്. അപ്പോൾ ഈ നൂറ് ഗ്രാം പൊടി നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങിക്കാൻ നിൽക്കുമോ? വാങ്ങുമോ? ഇല്ല. അപ്പോൾ കൂണിന്റെ പൊടിയുടെ ഉപയോഗം നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തായാലും koonkrishi ചെയ്തേ പറ്റൂ. ഇനിയിപ്പോൾ കൂണിന്റെ പൊടി ഉപയോഗിച്ച് ഉപയോഗിച്ച് ഞാനിപ്പോൾ കൂണിന്റെ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോപ്പും ഇപ്പം ഏകദേശം ഒരു ഒന്നര മാസമായിട്ട് ഞാൻ കൂണിന്റെ പൊടി ഉപയോഗിക്കുന്നില്ല, പകരം സോപ്പ് തന്നെ ഉപയോഗിക്കുന്നു. സോപ്പ് നല്ല ആൾക്കാർ കൊണ്ടുവന്നുണ്ട്. മുഖക്കുരു പോലെയുള്ള പിന്നെ ഇതൊക്കെ മാറി കിട്ടാൻ വേണ്ടി കൂണിന്റെ പൊടി തേക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് മാർക്കറ്റിൽ സോപ്പ് ഇപ്പോൾ മാർക്കറ്റിൽ ഇറക്കണമെങ്കിൽ അതിന് കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. അതിൻ്റെ ബാങ്ക് ലൈസൻസ് എടുക്കണം, പിന്നെ ടെസ്റ്റിന് അയക്കണം. കാരണം നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ, ഭക്ഷണത്തിന് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ പുറമേ തേക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും സ്കിന്നിന് ഇത് നമ്മളതിൻ്റെ കൂടെ കാര്യം ചേരുന്ന കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പറ്റുമെന്നുള്ള അറിഞ്ഞിട്ട് ഏകദേശം രണ്ടാഴ്ച കൊണ്ട് അത് കിട്ടുമായിരിക്കും. അതിന് ശേഷം നമുക്ക് മാർക്കറ്റിൽ ഇറക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ സോപ്പ് ഉപയോഗിച്ചില്ലെങ്കിൽ കൂണിൻ്റെ പൊടി ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. സ്കിൻ കൂണിൻ്റെ പൊടി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം വെച്ചാൽ രണ്ട് തരത്തിലുള്ള സ്കിന്നുള്ള ആൾക്കാരുണ്ട് അല്ലേ? ഓയിലി സ്കിന്നുണ്ട്, ഡ്രൈ സ്കിന്നുണ്ട്. അപ്പോൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ കൂണിൻ്റെ പൊടി മാത്രം മതി. ഡ്രൈ സ്കിന്നാണെങ്കിൽ ഒന്നുകൂടി ഡ്രൈ ആവും ഈ കൂണിൻ്റെ പൊടി മാത്രം തേക്കുകയാണെങ്കിൽ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് വേണം, ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഈ പറഞ്ഞ പോലെ മുഖത്ത് തേക്കാൻ വേണ്ടി. അപ്പം അതൊന്ന് തേച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ നല്ല നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും. ചെറിയ കുട്ടികളെ സ്കിന്ന് തൊടും പോലെ ഉണ്ടാവും സ്കിന്ന്. പിന്നെ മുഖത്തുള്ള കലകൾ നമുക്ക് ജന്മനാ ഉള്ളതല്ല, പിന്നീട് വരുന്ന കലകളൊക്കെ മാറി കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. ശരിക്കും വെച്ചാൽ ഞാനത് അനുഭവിച്ചിട്ട് പിന്നെ ഉള്ളൊരു ഇതിൽ പറയുന്നതാണ്. കാരണം ഈ കൂണിൻ്റെ പൊടി തേച്ചിട്ട് അപ്പം ഇങ്ങനെ അത് മാത്രമല്ല, നമുക്ക് കൂണിൻ്റെ പൊടി ഉപയോഗിച്ച് പലഹാരങ്ങൾ ഉണ്ടാകും. നമ്മളെന്തായാലും പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ അപ്പ അപ്പക്കാരം ചേർക്കും അല്ലേ? അപ്പക്കാരം ഒഴിവാക്കി കൂണിൻ്റെ പൊടി ഉപയോഗിച്ച് നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കൂണ് കഴിച്ചതിൻ്റെ ഒരു എഫക്റ്റും കിട്ടും. അത് മാത്രമല്ല ഈ കൂണിൻ്റെ പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പലഹാരത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മൊരിച്ചുണ്ടാവും, നല്ല സോഫ്റ്റും ഉണ്ടാകും. നമ്മളിപ്പോൾ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ കൂണിൻ്റെ പൊടിയും കൂടി ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ എന്തെങ്കിലും കറിക്കൊക്കെ കുറച്ച് വെള്ളം കൂടി പോയി, അങ്ങനെയാകുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? കറിക്ക് വെള്ളം കൂടി പോയാൽ എന്താ ചെയ്യാൻ പറ്റുമോ? പെട്ടെന്ന് അത് വെള്ളം നല്ല രീതിയിൽ വെള്ളം വറ്റിച്ചെടുക്കണമെങ്കിൽ ഒന്നുകിൽ കുറച്ച് കൂടുതൽ സമയം നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കൊക്കെ വേണ്ടി വരും. പക്ഷെ കൂണിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഒരു നുള്ളു കൂണിൻ്റെ പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും. ടേസ്റ്റിൽ ആ കറി നമ്മൾ ഏത് കറിയാണോ ഉപയോഗിച്ചത് ആ കറീൻ്റെ ടേസ്റ്റ് മാറുമെന്നില്ല, ആ കറീൻ്റെ തന്നെ ടേസ്റ്റ് നമുക്കിതിൽ കിട്ടും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂണിൻ്റെ പൊടി ഉപയോഗിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ വീട്ടിൽ koonkrishi ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കടയിൽ നിന്ന് കൂണ് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് പിന്നെ നടക്കുന്ന കാര്യമല്ല. ഒരു ദിവസം ഒരാൾ ഇരുപത്തഞ്ച് ഗ്രാം കൂണെങ്കിലും കഴിക്കണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു ഈ പിന്നെ ഇതുപോലുള്ള ആരോഗ്യ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം കൂൺ ഒരു ദിവസം ഒരാൾ കഴിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് koonkrishi വീട്ടിൽ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്. ഇപ്പൊ തുടങ്ങാന്നുണ്ടെങ്കിൽ koonkrishi നിങ്ങൾ ആരും വലിയ രീതിയിലൊന്നും ചെയ്യാൻ മെനക്കെടണ്ട. കാരണം ഇതിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പൊ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് പിന്നെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാന്നൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെ കേട്ടിട്ട് നമ്മൾ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടായിരിക്കും ഇതിലേക്ക് ഇറങ്ങുന്നുണ്ടാവുക അല്ലേ? ഇപ്പൊ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇവർ യൂട്യൂബിൽ തന്നെ വരുന്ന ഹൈടെക് ഫാം. നിങ്ങൾ ഫാം കെട്ടിയോ? ഹൈടെക് ഫാം കെട്ടിയില്ല, നന്നായി എന്തായാലും. കാരണം ഫസ്റ്റ് തന്നെ നമ്മൾ പോയി വീഴുന്നത് ഹൈടെക് ഫാമിലോട്ട്. കാരണം നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഫസ്റ്റ് തന്നെ വേണമെന്നുള്ളൊരു ഇതിലാണ് വരുന്നത്. അപ്പോൾ ഹൈടെക് ഫാം എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയാണ് ഹൈടെക് ഫാം കെട്ടാൻ വേണ്ടിയിട്ട് ഈ ഏജൻസികൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മളെന്താക്കും, ലോൺ എടുത്തിട്ടായാലും അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ചെലവാക്കിയിട്ട് ഫാം കെട്ടി ഫാം കെട്ടി അതിനകത്ത് നമ്മൾ koonkrishi ചെയ്യും. ഫാം കെട്ടി koonkrishi ചെയ്യുമ്പോൾ എന്താവും, ഈ ഇങ്ങനെയുള്ള ഈ ഫാമിൽ, ഈ ഹൈടെക് ഫാമിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ബെഡ് ചെയ്ത് നോക്കി നടക്കൂല. കാരണം അതിന് എക്സ്ട്രാ ഇലക്ട്രിക് ബില്ലുണ്ടാവും. കാരണം ഈ ഹൈടെക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം, ഈ കൂളിംഗ് നിലനിർത്തുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഈ ഹൈടെക് ഫാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു നൂറോ ഇരുന്നൂറോ ബെഡ് അതിൻ്റെ അകത്ത് ഫസ്റ്റ് തന്നെ ചെയ്യും. ഈ നൂറോ ഇരുന്നൂറോ ബെഡിൽ നമുക്ക് നല്ല നമ്മളെ സമയം നല്ലത്. അപ്പൊ എന്താ പിന്നെ സമയം നല്ലതായതുകൊണ്ട് തന്നെ കൂൺ ബെഡിന് ഒരു കംപ്ലൈന്റും വന്നില്ല, എല്ലാം നല്ല രീതിയിൽ ഉണ്ടായി. ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് കൂണ് വിളവ് കിട്ടി. ഒരു ബെഡിനകത്ത് ഫസ്റ്റ് വിളവ് തന്നെ ഏകദേശം ഒരു ഇരുന്നൂറ് മുതൽ നാനൂറ് ഗ്രാം വരെ ഉണ്ടാവും അല്ലേ? ഇരുന്നൂറ് മുതൽ നാനൂറ് ഗ്രാം വരെ ഒരു ഒരു ബെഡിൻ്റെ അകത്ത് നമുക്ക് കിട്ടും ഫസ്റ്റ് വിളവ്. അപ്പൊ ഈ നൂറ് ബെഡ് ചെയ്താണെങ്കിൽ എത്ര വിളവുണ്ടാവും? എത്ര കിലോ കൂണുണ്ടാവും? ഒരു പത്തിരുപത് കിലോ കൂണുണ്ടാവൂലേ അല്ലേ? ഈ ഇരുപത് കിലോ കൂണ് നിങ്ങൾ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരാൾ ഇരുപത് കിലോ കൂണ് നിങ്ങൾ എവിടെ കൊണ്ട് ചെലവാക്കും? ഓട്ടോമാറ്റിക്കായിട്ട് എന്താ നമ്മള്
മാർക്കറ്റിംഗ് പ്രശ്നം.
ആ അപ്പൊ ഒരു ഒരാഴ്ച നിങ്ങൾ നമുക്ക് ഇതുപോലെ ഇരുപത് കിലോ ഇരുപത് കിലോ കൂണ് കിട്ടി, ചെലവായില്ല, നമ്മൾ അവിടെ വെക്കും. ഈ കൂണിന്റെ ഒരു കാര്യം അറിയാൻ പിന്നെ പറയാം, ഇതിന് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കൂണിന്റെ ഒരു കാര്യം. ഈ ഇരുപത് കിലോ കൂണ് നമുക്ക് ഒരാഴ്ച ചെലവായില്ല, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് അവിടെ നിർത്തും അല്ലേ? ഈ കൂണ് നമുക്ക് പറ്റും, koonkrishi നമുക്ക് പറ്റില്ല വെച്ചാൽ നമ്മളവിടെ നിർത്തും. ഈ അഞ്ചു ലക്ഷം എവിടെയായി? അത് നമുക്ക് കടായി. അപ്പൊ നമ്മൾ നേരെ ചെന്ന് വീഴുന്നത് കടത്തിലേക്കാണ് അല്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ആരും എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ആദ്യം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾ ആദ്യം ഞാൻ ചെയ്തതുപോലെ എന്ന് പറയാം, എന്നാലും ഞാൻ ചെയ്തതുപോലെ ഒന്നോ രണ്ടോ ബെഡ് ചെയ്യുക. ആ ബെഡിൻ്റെ അകത്ത് ഒരു ബെഡ് ഒരു പാക്കറ്റ് വിത്ത് ചെലവ് ഇപ്പം നൂറ് രൂപ ചെലവാക്കി തുടങ്ങാം. അന്ന് ഞാൻ മുപ്പത്തഞ്ച് രൂപക്ക് തുടങ്ങിയെങ്കിൽ ഇന്നിപ്പം നൂറ് രൂപ ചെലവാക്കി നിങ്ങൾക്ക് ചെയ്ത് തുടങ്ങാം. ആ നൂറ് രൂപ ചെലവാക്കി തുടങ്ങിയിട്ട് അതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് അടുത്ത സാധനങ്ങൾ വാങ്ങിക്കാം. ഒരു മാസമല്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്യുള്ളൂ, ഒരു മാസം വേണ്ട, ഒരു ഇരുപത് ദിവസം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ബെഡിനകത്ത് നമുക്ക് ഇരുപത് ദിവസത്തിനുള്ളിൽ കൂണുണ്ടാകും. ഫസ്റ്റ് വിളവ് നമ്മൾ ഉപയോഗിക്കുക. അതിനുശേഷം കിട്ടുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ അടുത്ത ഒന്നോ രണ്ടോ പാക്കറ്റ് വിത്തും അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ചെലവാക്കിയിട്ട് അങ്ങനെ നമ്മളാക്കി കൊണ്ടുവരണം. അങ്ങനെ വരുമ്പോൾ എന്താ അറിയുമോ, നമുക്ക് ഒരു ഭാഗത്ത് നമ്മുടെ ബെഡിൻ്റെ എണ്ണം കൂട്ടുന്നതിനനുസരിച്ചിട്ട് മറ്റേ ഭാഗത്ത് നമുക്ക് മാർക്കറ്റും കൂടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇന്നത്തെ ഒരു അവസരത്തിൽ അവസരത്തിൽ നമുക്ക് കൂണ് കടയിൽ വെച്ച് ചെലവാകുന്നതിന് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്, പിന്നെ പുറത്തുനിന്നും കൂണ് വരുന്നുണ്ട്. തമിഴ്നാട് പോലുള്ള സ്ഥലത്തുനിന്ന് കൂണ് ഇഷ്ടംപോലെ വരുന്നുണ്ട്, ചെറിയ പൈസക്കാ കൂണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കൂണ് ഈ മാർക്കറ്റിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കൂണ് ചെലവാകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് നമ്മൾ കാണേണ്ടത് നേരിട്ടുള്ള ആൾക്കാരെ കാണണം. ഞാനിപ്പോ ഒരു നാല് വർഷം മുന്നേ വരെ, അഞ്ച് വർഷം മുന്നേ വരെ ഞാൻ എല്ലാം ഇതുപോലെ മാർക്കറ്റിലൊക്കെ കൊടുത്ത് നേരിട്ടും കൊടുത്തതാണ്. പക്ഷെ കൊറോണയ്ക്ക് ശേഷം ഈ പന്ത്രണ്ട് ഏകദേശം ഒരു പത്ത് ടു പന്ത്രണ്ട് കിലോ നമുക്ക് ഡെയിലി കൂണുണ്ടാവും. ആ ഈ പന്ത്രണ്ട് കിലോ കൂണ് ഞാൻ നേരിട്ട് തന്നെ സെയിൽ ചെയ്യുന്നു. അത്യാവശ്യം കടക്കാർ ചോ ഇങ്ങോട്ട് ചോദിച്ചെങ്കിൽ മാത്രം ഇപ്പോൾ പത്ത് പാക്കറ്റ് വെക്കാൻ പറഞ്ഞാൽ അഞ്ച് പാക്കറ്റ് വരും. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഈ മാർക്കറ്റിൽ നമുക്ക് ചിലവാകാത്തൊരവസ്ഥ വരില്ല. പിന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. കാരണം ഈ നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിഞ്ഞു അല്ലേ? നമുക്ക് എന്തായാലും വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരുന്നുള്ളൊരു ടെൻഷൻ ഇല്ല. നമ്മൾ കടയിൽ കൊടുത്താണെങ്കിൽ അത് അഥവാ അവർ പോ പിന്നെ നമ്മൾ വൈകുന്നേരം വരെ വൈകുന്നേരം ആകുമ്പോൾ അയ്യോ അവർ ഇപ്പൊ വിളിക്കുമോ അല്ലെങ്കിൽ കഴിഞ്ഞിനോ, ആ ഒരു ടെൻഷൻ തന്നെ ആയിരിക്കും നമുക്കുണ്ടാവും. അങ്ങനെ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ നേരിട്ടുള്ള മാർക്കറ്റ് കണ്ടെത്താം. ഇതിനൊക്കെയുള്ള ഒരു സമയം നിങ്ങളൊരു ആറ് മാസമോ ഒരു വർഷമോ ഇതിനൊരു സമയം എടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ അതിന് ശേഷം നമുക്ക് നല്ല നല്ല രീതിയിൽ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്കുള്ള മാർക്കറ്റ് നമ്മൾ പിന്നെ കളയാൻ പാടില്ല. നേരിട്ടുള്ള സെയിൽ ഇപ്പൊ ന- അന്നത്തെ പോലെ ഒന്നല്ല. ഇന്ന് നമുക്ക് കൂണ് ചെലവാകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയ കുറച്ച് കുറച്ചൊക്കെ ആണെങ്കിൽ. കാരണം നമുക്കൊരു ഒരു ഫോണിൽ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ തന്നെ ആൾക്കാർ കുറേ അറിയും അല്ലേ? നമ്മൾ നമ്മളെ ഫോണിൽ എന്തായാലും ഒരു ഇരുന്നൂറോ ഇരുന്നൂറോ കോണ്ടാക്ട് ഉണ്ടാവും. പോട്ടെ, ഒരു അമ്പത് കോണ്ടാക്ട് എന്തായാലും ഉണ്ടാവുമല്ലോ. ഈ അമ്പത് ആളും കാണും നമ്മളെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കുറച്ച് കുറച്ച് മാർക്കറ്റ് അങ്ങനെ ആയി കിട്ടും. എൻ്റെ മെയിനായിട്ടുള്ള മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സ്കൂളുകളാണ്. സ്കൂളുകൾ, ഓഫീസുകൾ, ഇങ്ങനെ അത്യാവശ്യം കുറച്ച് വീടുകൾ. അപ്പോൾ ഒരു നിങ്ങളൊരു ഏഴ് നിങ്ങളെ അടുത്തുള്ള നിങ്ങളെ ലൊക്കേഷനിലുള്ള ഒരു ഏഴ് സ്കൂളുകൾ അല്ലെ ഏഴ് ഏഴ് ഓഫീസുകൾ കണ്ടെത്തുക. അപ്പോൾ ഓരോ ദിവസം ഓരോ സ്ഥലത്ത് പോയാൽ മതിയല്ലോ. മനസ്സിലായോ ഞാൻ പറഞ്ഞ? അപ്പൊ ആ രീതിയിൽ നമുക്ക് മാർക്കറ്റാക്കി എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും വിട്ടുപോകും. കാരണം നമുക്ക് കൂണ് മാത്രം ഉണ്ടാക്കിയതിനെ കൊണ്ട് കാര്യമില്ല. നമ്മൾ തന്നെ മാർക്കറ്റിൽ നമ്മൾ മാർക്കറ്റിങ്ങിന് ഇപ്പം ഏഹ്, ഒരുപാട് പരസ്യം ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ ഒരുപാട് പരസ്യങ്ങൾ ഞാനും കണ്ടിട്ടുണ്ട്. koonkrishiക്ക് ഫീസ് കൊടുത്ത് പരിശീലനം എന്ന് മാത്രമല്ല, ഇതിന്റെ വിപണനത്തിന് നിങ്ങളുടെ അടുത്ത് പിന്നെ നിങ്ങൾക്കൊരു ക്ലാസ് തരാം, അതിന് ഇത്ര ഫീസ് രജിസ്റ്റർ ചെയ്യണം, ആയിരം ഉറുപ്പ ആയിരം ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ ഫീസ് വാങ്ങിച്ചിട്ടൊക്കെ മാർക്കറ്റിങ്ങിന്റെ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റിങ്ങിന്റെ ക്ലാസ് എന്താണ്? ഈ മാർക്കറ്റിംഗ് നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ? അപ്പൊ അതിനൊന്നും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പൈസ ചെലവാക്കാതെ നമുക്ക് നമ്മളെ യുക്തി അനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നതിലടക്കം നിങ്ങളെ ബാക്കോട്ടാക്കുന്നതല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പം പതിനഞ്ച് വർഷമല്ല ഇരുപത് വർഷമായാലും നമുക്ക് ഈ രംഗത്ത് തന്നെ തുടർന്ന് നിൽക്കാൻ പ- പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഞ്ചോ ആറോ മാസം നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്നും പറ്റൂല, മാർക്കറ്റ് ചെലവാകുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെലവാകുന്നില്ല എന്ന് കാ- പറയുന്നത് വെറുതെയാണ്. കാരണം ഞാനിപ്പോ ഒരു പന്ത്രണ്ട് കിലോ കൂണ് ഞാൻ കടയിൽ കൊടുത്താലും ചില ദിവസങ്ങളിൽ കൂണെന്ന് ചോദിച്ചാൽ ഞാനടുത്ത് ഉണ്ടാവില്ല. അപ്പൊ അതിലും കൂടുതൽ മാർക്കറ്റില്ല. കാരണം ഈ മാർക്കറ്റിങ്ങിന്റെ ഒരു വേറൊരു പ്രധാന കാരണം വെച്ചാൽ നമ്മൾ കസ്റ്റമർക്ക് ഫ്രഷ് ആയിട്ടുള്ള കൂണ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ച കൂണോ അല്ലെങ്കിൽ പിന്നെ കുറച്ചൊരു ഒരു ഫ്രഷ് പോയ ഒരു വാടിയ പോലത്തെ കൂണോ കൊടുക്കാതിരിക്കുക. അപ്പൊ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് രാവിലെ ആ വിളവെടുക്കുന്ന കറക്റ്റ് സമയത്ത് വിളവെടുക്കും. വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മൾ പിന്നെ വരുന്ന ആൾക്കാർ അത് അപ്പൊ തന്നെ അങ്ങ് ചെലവാകും. പിന്നെ വരുന്ന ആൾക്കാർക്ക് അവർ വന്നു കഴിഞ്ഞാൽ ആ ബെഡിന്റെ വില അവരെ അവരെ നിർത്തിക്കൊണ്ട് ഞാൻ ബെഡിന്റെ വില പറിച്ചിട്ട് കൊടുക്കും. അപ്പൊ ഫ്രഷായിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ആൾക്കാർ എത്ര ദൂരെ നിന്നാലും ആൾക്കാർ വീട്ടിലേക്ക്. അതുപോലുള്ളൊരു വിശ്വാസം നിങ്ങൾ പിന്നെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മാർക്കറ്റിങ്ങിനെ പറ്റി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അപ്പൊ ഇതാണ് ഏകദേശം ഞങ്ങൾക്ക് koonkrishi തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒന്നും എടുത്തു ചാടി നിങ്ങളെ ഹൈടെക് ഫാമിലോട്ടൊന്നും പോകണ്ട. ചെറിയ രീതിയിൽ നമുക്ക് വീട്ടിലുള്ള സൗകര്യത്തിൽ ചെയ്തെടുക്കുക. സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത സ്ഥലത്ത് എവിടെ വേണേലും നമുക്ക് koonkrishi ചെയ്യാം. കുറച്ച് ആ ഒരു സാധനം പിന്നെ ഉള്ളിൽ ശരിക്കും ഒരു കുറച്ചൊരു നീറ്റായിട്ട് വെക്കണം, എലി കയറാതെ നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാം. ഇനിയിപ്പം പിന്നെ ഈ കൂണെന്ന് പറയുമ്പോൾ നമുക്കറിയാം പല തരത്തിലുണ്ട് അല്ലേ? പിന്നെ കാരണം ഈ കൂണിൻ്റെ കാര്യം എന്ന് പറയുമ്പം മരണം വരെ സംഭവിക്കാൻ തരത്തിലുള്ള വിഷാംശമുള്ള കൂണുണ്ട്. ലഹരി, മദ്യത്തിനെ മദ്യത്തിനെക്കാട്ടും ലഹരി കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു തരം കൂണുണ്ട്, മാജിക് mashroom. അത് കണ്ടിട്ടുണ്ടാവും അല്ലേ? കേട്ടിട്ടില്ലേ? കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ടാവില്ലേ? ഇപ്പൊ അടുത്ത് ന്യൂസിൽ വന്നിട്ടല്ലോ മാജിക് mashroom എന്താ
ന്യൂസിലുണ്ടായിരുന്നു. നിരോ
ഈ ഡ്രഗിൻ്റെ ഇതിൽ പെടുന്നില്ല, മാജിക് mashroom ഉപയോഗിക്കാന്നുള്ള പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് വന്നല്ലേ?
ആഹ്.
മാജിക് mashroom നിരോധിച്ചിരുന്നു. കാരണം അത് പിന്നെ ഒരു അഞ്ച് എനിക്കൊന്നൊരു ഏഴ് എട്ട് വർഷം മുന്നേ തോന്നുന്നു, പൈതൽമല അറിയില്ലേ? പൈതൽമല മല അറിയില്ലേ? അവിടെ ഈ ഒരു ഈ ഒരു ടൈപ്പ് കൂണുണ്ട്. ആ കൂണ് കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ആ കൂണ് പറിച്ചത് കഴിച്ചിട്ട് നല്ല ലഹരിയായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് എന്തോ ഒരു വിഷയം ഉണ്ടായിട്ട് അപ്പൊ അത് നിരോധിച്ചതാണ്. അപ്പൊ ഇപ്പം അതൊരു ഫംഗസാണ്, അത് നിരോധിച്ചിട്ടില്ല, ഉപയോഗിക്കാന്നുള്ള രീതിയിലൊരു ന്യൂസ് വന്നിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ആരും പിന്നെ നമുക്ക് നമ്മളെ ആരോഗ്യ ആരോഗ്യ ഗുണങ്ങൾ കൂടുതലുള്ള കൂണ്, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കൂണുണ്ട്. അപ്പൊ ഇത് മൂന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റണം അല്ലെ? പ്രകൃതിയിലുള്ള കൂണ്, പറമ്പിലുണ്ടാവുന്ന കൂണ്.